ഓം ശ്രീകൃഷ്ണായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനഞ്ചാമത്തെ അധ്യായം പതിനേഴാമത്തെ ശ്ലോകം പന്ത്രണ്ടാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഓം അർജുന വിലാപം മഹാപ്രസ്ഥാനം. ഓം സൗത്യവൃത കുമതിന ആത്മദയീശ്വരോ മേ യത്പാദപത്മമഭവായ ഭജന്തി ഭവ്യാ മാം ശ്രാന്തവാഹമരയോ രഥിനോ ഭുവിഷ്ഠം ന പ്രാഹരദ്യദനുഭാവനിരസ്തചിന്ത. ഭവ്യാഹ ഭ ഭാവിക്കുന്നവർ, അതല്ലെങ്കിൽ അത്രയും കൂടുതൽ ഭവ്യതയോട് കൂടിയിട്ട് കാണേണ്ടവർ, ശരിക്കും ശ്രേഷ്ഠന്മാരെന്ന് പറയാം. അതല്ല വെച്ചാൽ മഹാകേമന്മാർ, മഹാത്മാക്കൾ, പുണ്യം കൂടുതൽ ചെയ്തവർ, കൂടുതൽ സുഖത്തെ ആനന്ദത്തെ സദാസമയത്തും അനുഭവിക്കുന്നവർ, ബ്രാഹ്മണര്, ഭക്തര്, ഇവരൊക്കെ ഭവ്യന്മാരാണ്. അങ്ങനെയുള്ള ഭവ്യാഹ അഭവ അഭവായ ഈ സംസാരം കടക്കാൻ വേണ്ടിയിട്ട്, ഭവാർണവം അത് മറികടക്കാൻ വേണ്ടിയിട്ട് അഭവായ യത് പാദപത്മം ആരുടെ തൃപ്പാദങ്ങളെയാണോ ആശ്രയിക്കുന്നത്, താമരക്കാലുകളെയാണോ ആശ്രയിക്കുന്നത്, ഭജന്തി ഭജിക്കുന്നത്, യത് അനുഭാവ നിരസ്തചിത്താഹ യത് ആരുടെ, യത് യാതൊന്നാണോ അനുഭാവ അനുഭാവത്തോട് കൂടിയിട്ട്, അതായത് സദാസമയത്തും എന്ന് സാരം. ഭാവം എന്നുള്ളത് നമ്മുടെ സ്വഭാവമാണ് ഭാവം. അനു എന്നുള്ളത് കണ്ടിന്യൂസ് എന്നാണ്. അപ്പോൾ അനുഭാവം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഭഗവാന്റെ തൃപ്പാദത്തെ ആശ്രയിക്കുക. അങ്ങനെ സദാസമയത്തും അത് ചെയ്യുന്ന അനുഭാവ നിരസ്തചിത്താഹ അങ്ങനെയുള്ള മനസ്സോടു കൂടിയ, ആരുടെ അനുഭാവം കൊണ്ടാണോ ഈ ഇത് അനുഭാവ നിരസ്തചിത്താഹ അപഹരിക്കപ്പെട്ടതായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് കക്ക, അതായത് മനസ്സിനെ ഇപ്പം നമുക്ക് യഥാർത്ഥത്തിലുള്ള ഭക്തനാണെങ്കിൽ നമ്മുടെ ഈ ഭക്തിഭാവം കൊണ്ട് സദാസമയത്തും ഈശ്വര സ്മരണയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ലൗകിക വിഷയങ്ങളായിട്ടുള്ള നെഗറ്റീവ്സോ പോസിറ്റീവോ ചിന്തി രണ്ടും ചിന്തിക്കാറില്ല, സുഖദുഃഖങ്ങളെ ചിന്തിക്കാറില്ല, ഇന്ദ്രിയ പ്രീത്യർത്ഥമുള്ളത് ചിന്തിക്കാറില്ല. അപ്പോൾ അത് ഭഗവാന്റെ കാരുണ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക യഥാർത്ഥ ഭക്തൻ. അതങ്ങനെ അല്ലെങ്കിലോ ഭഗവാൻ ധാരാളമായിട്ട് തരണു, അതിനെ മുഴുവൻ സ്വീകരിക്കണു, ഇന്ദ്രിയപ്രീത്യർത്ഥം അത് നല്ലോണം വിനിയോഗിക്കണം. ഇങ്ങനെ ഭഗവാൻ തരുന്നതിനെ ഭഗവാനാണ് തരുന്നതെന്നുള്ള അറിയാതെ കണ്ട്, ഇനി അതല്ലെങ്കിൽ അങ്ങനെ കരുതിക്കൂട്ടി തന്നെ ഞാൻ ചെയ്യണു, ഭഗവാൻ എനിക്ക് തരണു, ഞാൻ ഭഗവാനെ പൂജിക്കണു, ഭജിക്കണു, യാഗം ചെയ്യണു, സന്തോഷിപ്പിക്കണു, ഭഗവാൻ എനിക്കിതാ വരായിട്ട് ഇതൊക്കെ തന്നു, അതൊരു ആസുരഭാവമാണ്. എന്നിട്ട് അതിൽ സുഖിക്കുക. അപ്പോൾ അങ്ങനെ ഉള്ള ഒരവസ്ഥയിലും എന്ത് സംഭവിക്കും? ഈ സുഖിക്കണ സമയം മുഴുവൻ ഈശ്വരനെ മറക്കും.
ആ അവിടെ കുഴപ്പം. നേരെ മറിച്ച് അത് സാരമില്ല, അനുഭവിക്കുന്നുണ്ട്, എന്നാൽ ഈശ്വര സ്മരണയോട് കൂടിയിട്ട് ഇതിങ്ങനെ കഴിക്കാച്ചാൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെ ആവില്ല ചിലപ്പോൾ ഉണ്ടാവുക. അങ്ങനെ ഈശ്വര സ്മരണയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ മനസ്സ് ഒരിക്കലും വല്ലാതെ കണ്ട് ചഞ്ചലമാവില്ല, അല്ലെങ്കിൽ ആസക്തി ഉണ്ടാവില്ല, നെഗറ്റീവ്സിലേക്ക് പോവില്ല. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അന്യരുടെ മനസ്സിനെ ഇവിടെ ഈ അർജുനന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഒന്ന് ചലിപ്പിച്ചു, അതല്ലെങ്കിൽ അർജുനനിൽ നിന്നും മാറ്റപ്പെട്ടു. അതിനെ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഏതൊരു ഭഗവാന്റെ പാദപത്മത്തെയാണോ സ്ഥിരമായിട്ട് ആശ്രയിക്കുന്നത്, ഈ ഭവാർണവം സമുദ്ര സംസാര സമുദ്രം മറികടക്കാൻ വേണ്ടിയിട്ട് ആശ്രയിക്കുന്നത്, അത് ആരുടെ ഈ അനുഭാവം കൊണ്ടാണോ, ഇങ്ങനെ അനുഗ്രഹം കൊണ്ടാണോ, ഈശ്വര ഈശ്വരൻ ഇപ്രകാരത്തിൽ ചിന്തിക്കുന്നത് കൊണ്ടാണോ അപഹരിക്കപ്പെട്ടതായിട്ടുള്ള മനസ്സോടു കൂടിയ രഥിനഹ, അവിടെ രഥത്തിലിരിക്കുന്ന യുദ്ധ യുദ്ധം ചെയ്യുന്ന മഹാരഥന്മാര്, അരയഹ ശത്രുക്കളായിട്ടുള്ള രഥിനഹ, അരയഹ രഥിനഹ ആണ്, രഥിനഹ അര അരയഹ അല്ല, അരയഹ രഥിനഹ, രഥ രഥത്തിലിരിക്കുന്നതായിട്ടുള്ള അവര് ശത്രുക്കളാണ്. ശത്രുക്കളായിട്ടുള്ള ഈ രഥത്തിലിരിക്കുന്നവര് എന്ത് ചെയ്യണു? ശ്രാന്തവാഹം. ഇനി അർജുനന്റെ കാര്യം പറയാം. വളരെയധികം പണിയെടുത്ത് ക്ഷീണിച്ചതായിട്ടുള്ള ശ്രാന്തവാഹമായിട്ടുള്ള ഈ മാം ശ്രാന്തവാഹം ഭൂവിഷ്ടം, ഈ കുതിരകളായിട്ടുള്ള വഹിക്കുന്നവരായിട്ടുള്ള അനവധി പണിയെടുത്ത് എന്നെ വഹിക്കുന്നവ എന്നെ വഹിക്കുന്നവരെ വാഹമാണ് ശ്രാന്തവാഹം. പണിയെടുത്തു, ക്ഷീണിച്ചു. എങ്ങനെയാ ക്ഷീണിച്ചത്? വാഹം വഹിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ എന്നെ വഹിക്കുന്നവര്, അവിടെ കുതിരയാണ് എന്നെ വഹിച്ചത്. ഈ രേത് തേര് മറ്റേ വലിച്ചു നടന്നേറുന്നത് കുതിരയാണ്. തേരിനെ തെളിക്കണേ ഉള്ളൂ കൃഷ്ണൻ. അപ്പോൾ കുതിരയ്ക്ക് ക്ഷീണം വന്നു. അപ്പോൾ ശ്രാന്തവാഹം, അങ്ങനെ എന്നെ കൊണ്ട് നടന്നതായിട്ട് ഉള്ള കുതിരകൾ വല്ലാണ്ട് ക്ഷീണിച്ചു കഴിഞ്ഞപ്പോൾ ഭൂവിഷ്ടം, ഞാൻ ഭൂമിയിലിറങ്ങി. എന്നിട്ടോ മാം ആ സമയത്ത് എന്നെ മാം ന പ്രഹരത്, ഈ രഥിനഹ അരയഹ രഥിനഹ മാം ന പ്രാഹരത്, അവരെ എന്നെ ഒന്നും ചെയ്തില്ല. ആത്മദഹ, ഈ ഞാൻ എന്റെ ജീവാത്മാവിനെ പരമാത്മാവിനെ ദാനം ചെയ്തിട്ടുണ്ട്. ആത്മദഹ, അങ്ങനെ ദാനം ചെയ്യുന്നതായിട്ടുള്ള, അതുപോലെ തന്നെ ഭഗവാന്റെ കാരുണ്യം എനിക്ക് ഇങ്ങോട്ട് ഭഗവാൻ ദാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാരുണ്യമൂർത്തിയായിട്ടുള്ള ഭഗവാനും ഈശ്വരഹ ഈ ശ്രീകൃഷ്ണൻ കുമതിന ഈ അരയഹ രഥിനഹ അങ്ങനെയുള്ള ചീത്ത ബുദ്ധിയുള്ളതായിട്ടുള്ള അവര് എന്നെ ദ്രോഹിക്കാതിരിക്കുന്നത് എനിക്ക് ഈ ഭഗവാന്റെ കൃപയുള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലായില്ല. എൻ്റെ മനസ്സ് കുമതി ആയിരുന്നു. ബുദ്ധി, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. ഈ ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല. കുമതി, ചീത്ത ബുദ്ധിയായിരുന്നു. അവിടെ ചീത്ത ബുദ്ധിയൊന്നുമില്ല. ഭഗവാനെ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം നടത്തിയില്ല. അറിയാം അർജുനന്, പക്ഷെ ശ്രമം നടത്തിയില്ല. ഭഗവാന്റെ കൃപ കൊണ്ടാണ് ഈ അരയഹ രഥിനഹ എന്നെ ഉപദ്രവിക്കാതിരുന്നത് എന്നുള്ളത് കുമതിയായിട്ടുള്ള എനിക്ക് അപ്പം ചിന്തിക്കാൻ സാധിച്ചില്ല. അപ്പം മാത്രമേ ഉള്ളൂ കുമതിത്വം, എല്ലായ്പ്പോഴും ഇല്ല. ഭഗവാനെ സദാ ആശ്രയിക്കുന്ന കൂട്ടത്തിലാണ് അർജുനൻ, അല്ലെങ്കിൽ ഭഗവാൻ ഇങ്ങനെ സഹായിക്കില്ല. അപ്പോൾ കുമതി ഭാവം ആ സമയത്ത് ഉണ്ടായിരുന്നു എനിക്ക്. മയ എന്നാൽ എന്നിലൂടെ അല്ലെങ്കിൽ അർജുനനിലൂടെ, അർജുനനാൽ സ സൗത്യേ, അർജുനനാൽ എന്ത് ചെയ്തു? ഈ ശ്രീകൃഷ്ണനെ സൂതനാക്കി, തേരാളിയാക്കി, ഡ്രൈവറാക്കി. സൗത്യം, സൂതകർമ്മം. അപ്പോൾ സൂതകർമ്മം ചെയ്യിക്കുക പറഞ്ഞാൽ ഡ്രൈവറാക്കി എന്നർത്ഥം. രഥത്തിനെ ഓടിക്കാനുള്ള, നിയന്ത്രിക്കാനുള്ള ഒരാളാക്കിയിട്ട് ഡ്രൈവറാക്കി. മാത്രമല്ല വൃതഹ, അത്രയും ആ സൂതനാക്കുക എന്ന ആ ഒരു അവരോധിക്കൽ ഞാൻ ചെയ്തു. വരിക്കപ്പെട്ടു എന്നാ, സൂതനായിട്ട് വരിക്കപ്പെട്ടു. ഇതിൻ്റെ ഒരു വ്യംഗ്യം എന്താണെന്ന് വെച്ചാൽ ആ വ്യംഗ്യത്തിലാണ് ഇതിൻ്റെ അർത്ഥം കിടക്കണം. എന്താ വ്യംഗ്യം? കുമതിയായിട്ടുള്ള എന്നെ, എനിക്ക് വേണ്ടത്ര ബുദ്ധിയില്ല, എൻ്റെ ബുദ്ധി വേണ്ട രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല. ചീത്ത ബുദ്ധിയോ ദുഷ്ടബുദ്ധിയോ അല്ല, അജ്ഞത കൊണ്ട് വേണ്ട രീതിയിൽ ജ്ഞാനത്തെ പൂർണ്ണമാക്കാൻ സാധിക്കാത്ത അല്പജ്ഞത കൊണ്ട്. അല്പജ്ഞത എന്ന് വെച്ചാൽ ഒരു നെഗറ്റീവ് വേറെ അർത്ഥമുണ്ട്, അതല്ല. കുറച്ച് മാത്രം അറിവുള്ളതായിട്ടുള്ള എനിക്ക് വേണ്ടത്ര അറിവ് പൂർണ്ണമായിട്ടില്ലാത്തൊരവസ്ഥയിൽ, അപ്പോൾ അന്യരെ മുഴുവൻ ചീത്തയായിട്ട് കാണുക, ഞാൻ മാത്രം കേമനായിട്ട് കാണുക എന്ന ഒരു അല്പജ്ഞത ഉണ്ട്. അതല്ല ഇവിടെ ആ ഉദ്ദേശമില്ല, ലെവലേശമില്ല. പക്ഷേ നമ്മളെ പോലെയുള്ളവർക്ക് ജ്ഞാനം പൂർണ്ണമല്ലാത്തത് കൊണ്ട് എന്ത് സംഭവിക്കും? വേണ്ട രീതിയിൽ ഭഗവാനെയോ ഭഗവാൻ തരുന്നതായിട്ട് അനുഗ്രഹത്തെയോ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള സുഖത്തെയോ ഭഗവാൻ തന്നതാണ് എന്ന് നമ്മൾ ചിന്തിക്കില്ല. ആ കുമതിത്വമാണ് ഇവിടെ വന്നത്. ആ കുമതിത്വം നമ്മളെ നമ്മളൊന്നും ചെയ്യണില്ല, നമ്മളെ ദ്രോഹിക്കുന്നതായിട്ട് മറ്റുള്ളവർ അഭിചാരവും മറ്റ് പല കാര്യങ്ങളും നമ്മൾ ചെയ്ത കർമ്മങ്ങളെ നിഷിക്കുക. നല്ല കർമ്മങ്ങളാണെന്ന് അറിഞ്ഞിട്ടും കരുതി കൂട്ടിയിട്ട് നമ്മളുടെ അടുത്തേക്ക് വരുന്നവരോട് ഈ ചീ ചീത്ത പറയുക, അയാൾ ശരിയല്ല കേട്ടോ. അതേപോലെ തന്നെ ഭഗവത് കാരുണ്യമുണ്ടെങ്കിൽ ഇത് തിരിച്ചാ വരിക. നമ്മിൽ ഭഗവത് കാരുണ്യമുണ്ടെങ്കിൽ, അതേപോലെ തന്നെ നമ്മുടെ ഭഗവത് കാരുണ്യം ഉണ്ടെങ്കിലും മറ്റുള്ളവരിങ്ങനെ ചെയ്താൽ നമ്മളെ ബാധിക്കില്ല. അപ്പൊ ഇവിടെ ബാധിക്കാതിരിക്കുക ചെയ്യണത്.
നമ്മുടെ ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല, അത് ശരി. പക്ഷേ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ അത് ഭഗവാൻ കാണുന്നുണ്ട്. ഭൂഭാരഹരണാർത്ഥം അർജുനൻ എല്ലാ അർത്ഥത്തിലും ശത്രുക്കളെ മുഴുവൻ ഹനിക്കുക തന്നെയാണ്. ഭഗവാനാണ് ആയുസ് കട്ടെടുത്തതെങ്കിലും നമ്മളും അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഭാഗവതം പറയൽ സൽക്കർമ്മമാണ്, ഭാഗവതം കേൾക്കൽ സൽക്കർമ്മമാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ കുറേ മനസ്സിലാക്കിയിട്ട് വേണമല്ലോ എന്തെങ്കിലും പറയാനായിട്ട്. അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ സൽക്കർമ്മത്തിൻ്റെ പുണ്യഫലം മറ്റുള്ളവർക്കായിട്ട് വീതിക്കപ്പെട്ട് കിട്ടും എപ്പോഴെങ്കിലും. ഇപ്പം ഇല്ലാച്ചാൽ എപ്പോഴെങ്കിലും കിട്ടും. ഇത് ഭഗവത് കാരുണ്യ. അപ്പം ഈ ഭഗവത് കാരുണ്യം നമ്മൾ അനുഭവിക്കുകയാണ്. എങ്ങനെ അനുഭവിക്കുന്നത്? മറ്റുള്ളവരാൽ പറയപ്പെടുന്നതോ അല്ലെങ്കിൽ നമ്മെ പറ്റിയിട്ട് ദോഷം ആയിട്ട് പലതും അവർ കാട്ടിക്കൂട്ടുന്നതോ ചിന്തിക്കുന്നതോ മനസ്സാ വചസ കർമ്മണ അവർ ചെയ്യുന്നത് നമ്മളെ ബാധിക്കുന്നില്ല. ഇവിടെ എന്താ ബാധിക്കാണ്ട് വന്നത്? അർജുനനെ ഈ യുദ്ധഭൂമിയിൽ ഒറ്റയ്ക്ക് മാത്രമല്ല, ആ കുതിരകൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ ആയുധം കയ്യിലില്ല, ഭൂമിയിലാണ് നിൽക്കുന്നത്. ശത്രുക്കളാണെച്ചാൽ അധർമ്മം ചെയ്യുന്നവരാണ്, അവർക്ക് ഈ വക നോട്ടങ്ങളൊന്നുമില്ല, താപ്പ് കിട്ടിയാൽ വധിക്കും. ആ അർജുനനെ വളരെ എളുപ്പത്തിൽ നിസ്സാരമായിട്ട് ഈ മഹാരഥന്മാർക്ക് വധിക്കാൻ സാധിക്കും, അധർമ്മം ചെയ്യുന്നവരാണ്. പക്ഷേ ഈ അർജുനൻ ഭൂമിയിൽ നിൽക്കുമ്പോൾ അർജുനന്റെ മീതെ ഒരു ശ്രദ്ധ, അല്ലെങ്കിൽ അർജുനൻ നിരായുധനായിട്ടാണ് നിൽക്കുന്നത്, കുതിരയ്ക്ക് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം നല്ല താപ്പാണ് എന്നുള്ളത് ആ ബുദ്ധിയിലേക്ക് അവരെത്തിയില്ല. ഇവിടെ അർജുനൻ കുമതിയാണെങ്കിലും ഭഗവാൻ കുമതിയല്ല. കുമാതാ ന ഭവതി, കുപിതാ ന ഭവതി, കുഗുരു, അങ്ങനെ ഒരു വാക്കുണ്ടോ ശരിയ. ചീത്ത ഗുരു ഉണ്ടാവില്ല, ചീത്ത അച്ഛൻ ഉണ്ടാവില്ല, ചീത്ത അമ്മ ഉണ്ടാവില്ല. പക്ഷെ മക്കള് ചീത്തയാവും, ശിഷ്യന്മാര് ചീത്തയാവും, ഭൃത്യന്മാര് ചീത്തയാവും. എങ്കിലും അവരെ ക്ഷമിക്കും, സഹിക്കും. ഈ മകനോ ഗുരുവിനോ മകനോ ശിഷ്യനോ വേണ്ട രീതിയിൽ അനുഭാവപൂർവം രക്ഷാസ്ഥാനത്ത് തന്നെ രക്ഷിതാക്കളായിട്ട്, അച്ഛനമ്മമാർ രക്ഷിതാക്കളാണ്, ഗുരുക്കന്മാര് മാതാപിതാ ഗുരു രക്ഷിതാക്കളാണ്. മാതാപിതാ ഗുരു പ്ലസ് ദൈവം, ഇവര് ദൈവമാണ് എന്ന് മാത്രമല്ല പ്ലസ് ദൈവം. നാല് കൂട്ടരും നമ്മളെ സദാസമയത്തും രക്ഷിക്കുന്നവരാണ്. ആ രക്ഷിതാക്കളുടെ സ്ഥാനത്ത് നിൽക്കുക കൃഷ്ണൻ. അപ്പോൾ അർജുനനെ ഈ നിരായുധനായിട്ട് നിൽക്കുന്നതോ ഭൂമിയിൽ നിൽക്കുന്നതോ വളരെ എളുപ്പത്തിൽ വധിക്കാവുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിട്ടോ ഈ ശത്രുക്കള്, അധർമ്മികളായിട്ടുള്ള ശത്രുക്കള്, ഇപ്പൊ ഭീഷ്മർക്ക് ചെയ്യാൻ പറ്റില്ല, ദ്രോണർക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ അധർമ്മികളായിട്ടുള്ള ദുര്യോധനനോ ദുശാസനോ ചെയ്യാൻ സാധിക്കും. അതിൽ അമ്പും വില്ലും എടുത്തതായിട്ടുള്ള അനവധി ആൾക്കാരുണ്ട് ഈ ദുര്യോധനാദികളിൽ. എല്ലാവരും ഗതിയും വാളെടുക്കുന്നവരുണ്ട്, മഴ എടുക്കുന്നവരുണ്ട്. അത് ഇതിൽ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്പും വില്ലെടുത്ത ആൾക്ക് അർജുനനെ എന്ത് വേണമെച്ചാൽ ചെയ്യാം. ആ സമയത്ത് നിരായുധനാണ്, വേണമെങ്കിൽ വധിക്കാൻ പറ്റും, പക്ഷെ ചെയ്തില്ല. കർണനെ വേണമെങ്കിൽ വധിക്കാം, കർണൻ ചെയ്യില്ല. എന്താ കാരണം? കർണൻ ആദ്യം മനസ്സിലായിട്ടുണ്ട്, കുന്തിയോട് സത്യപ്രതിജ്ഞയും ചെയ്തിട്ടുണ്ട്, ഞാൻ അർജുനനെ ഒഴിച്ച് അർജുനൻ എൻ്റെ നേർക്ക് വരികയാണെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ, അർജുനൻ ആയുധം എടുത്തുകൊണ്ട് എൻ്റെ നേർക്ക് വരികയാണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കർണനും ചെയ്യില്ല, കർണൻ കണ്ടുവച്ചാലും ചെയ്യില്ല എന്നർത്ഥം. കാരണം ഈ സത്യപ്രതിജ്ഞ അത് അവരൊക്കെ പാലിക്കുന്നവരാ. പക്ഷേ ദുര്യോധനാദികൾ അങ്ങനെയല്ല, അവർക്ക് ഈ സത്യമൊന്നുമില്ല. ശകുനി തൊട്ടുള്ളവർക്കൊക്കെ എന്ത് വേണിച്ചാ ചെയ്യാം. പക്ഷെ അവരൊന്നും കണ്ടില്ല, ശ്രദ്ധ ഇവിടേക്ക് എത്തിയില്ല. എന്താ കാരണം? അർജുനൻ കുമതിയാണെങ്കിലും ഭഗവാൻ കുമതിയല്ല. അതുകൊണ്ട് അത് വേണ്ട രീതിയിൽ മനസ്സിലാവാത്ത, ഈ രക്ഷാസ്ഥാനത്ത് ഭഗവാൻ നിൽക്കുന്നുണ്ട് എന്നത് മനസ്സിലാവാതെ കണ്ട് ഞാൻ ഏട്ടാ ദുര്യോധനോട് മറ്റേ ധൃതരാഷ്ട്രരോട് പറയാ, അർജുനനെ, ഞാൻ ആ ഭഗവാനെയാണല്ലോ ഈ സൗത്യവൃത സൂതകർമ്മത്തില് നിയോഗിച്ചത്, വരി വരിച്ചത്, സൂതനായിട്ട് വരിച്ചത്. യുദ്ധ യുദ്ധസമയത്ത് ആയുധെടുക്കില്ല എന്ന് പറഞ്ഞു വെച്ചാലും അങ്ങ് എന്നെ നയിക്കാൻ വേണ്ടിയിട്ട് വരണം എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് തേരാളിയായത് കൃഷ്ണൻ. കപിധ്വജനാണ്. അവിടെ എല്ലാ അർത്ഥത്തിലും സഹായിക്കാൻ വേണ്ടിയിട്ട് ഹനുമാൻ ഈ തേരിൻ്റെ കൊടിയിൽ, അർജുനന്റെ തേരിൻ്റെ കൊടിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എല്ലാ രക്ഷയും പാണ്ഡവർക്ക് മുഴുവൻ ചെയ്യും. തൻ്റെ അനുജനായിട്ടുള്ള ഭീമൻ, ആ ഭീമൻ ഉൾപ്പെട്ടതായിട്ടുള്ള പാണ്ഡവര്, ധർമ്മം ചെയ്യുന്ന യുധിഷ്ഠിരൻ, നരനാരായണന്മാരിൽ നരൻ, കൃഷ്ണന്റെ ഒപ്പം കൃഷ്ണന്റെ സഖാവായിട്ടുള്ള അർജുനനെ രക്ഷിക്കണം. അശ്വിനി കുമാരന്മാരായിട്ടുള്ള ആ നകുല സഹദേവന്മാര്, ആ പാണ്ഡവ തേജസ് കൊണ്ട് ഈ ദുഷ്ടത മുഴുവൻ തീരണം. അതിന് കൊടിയിൽ തന്നെ ഹനുമാൻ രക്ഷാകവചമായിട്ട് ഇവർക്ക് ഒപ്പമുണ്ട്. അതേപോലെ തന്നെ ഭഗവാൻ കൃഷ്ണൻ ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പാഞ്ചാലിയോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്, നിന്റെ അഞ്ച് ഭർത്താക്കന്മാരൊഴിച്ച് ബാക്കിയുള്ള ഏറെക്കുറെ എല്ലാവരും ഈ യുദ്ധത്തിൽ നാമാവശേഷമാകും, മക്കളടക്കം.
അഭിമന്യു പോയി. അതാണ്. അപ്പൊ ആ സമയത്ത് ഈ കുമതി ഭാവം അർജുനന് വന്നു, അതിനെ സ്ട്രെസ് ചെയ്തു അർജുനൻ തന്നെ. എന്നിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഈ നിന്ദ, ഈശ്വര നിന്ദ, എന്നിട്ടും ഭഗവാൻ എന്നെ സഹായിച്ചു. അതാണ് നമ്മുടെ ഭാവത്തിലേക്ക് നമ്മൾ അന്വയിക്കേണ്ടത്. നമ്മളിപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ പലതരത്തിൽ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നുണ്ടെങ്കിലും നമ്മൾ വീണ് കിടക്കുമ്പോൾ നമ്മളെ സഹായസ്ഥാനത്ത് രക്ഷാകവചമായിട്ട് ഈ ഈശ്വരന്മാരുണ്ട് എന്ന് അറിയുക. അവരെന്തൊക്കെ ചെയ്തോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കില്ല. ഇത് ഉറപ്പ് വേണം. ഇത് ഉറപ്പില്ല വെച്ചാൽ നമുക്കും ക്ഷീണം വരും. അപ്പം അങ്ങനെ ഉറപ്പിക്കാൻ ഈ ഒരു ശ്ലോകം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവട്ടെ. അപ്പം ഇതിൻ്റെ വ്യംഗ്യാർത്ഥത്തിലാണ് കൂടുതൽ സാരം കിടക്കുന്നത്. അതിനെ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുക, അറിയുക. സൗത്യവൃത സൂതകർമ്മത്തിൽ ഞാൻ വരിച്ചു ശ്രീകൃഷ്ണനെ. കുമതിന എൻ്റെ ബുദ്ധി, എൻ്റെ വേണ്ട രീതിയിലുള്ള ആ ഒരു വീണ്ടും വിചാരം, വിവേകം പ്രവർത്തിക്കാത്തത് കൊണ്ട്, ഞാൻ ചീത്തയാളായിട്ടല്ല, പക്ഷേ എൻ്റെ ബുദ്ധി ആ സമയത്ത് വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല, ചിന്തിക്കാൻ എനിക്ക് സാധിച്ചില്ല, വിവേകം വന്നില്ല. ആത്മത, പരമാത്മാവ് സാധാരണഗതിയിൽ ഈ തന്നെ തന്നെ ദാനം ചെയ്യും ഭക്തന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള പരമാത്മാവായിട്ടുള്ള ഈശ്വരഹ ശ്രീകൃഷ്ണൻ മമ അല്ലെങ്കിൽ മേ എനിക്ക് വേണ്ടിയിട്ട് യത് പാദപത്മ അഭവായ, യത് പാദപത്മം അഭവായ, ആരുടെ പാദപത്മം, ഏത് പാദപത്മമാണോ, ഈ താമരക്കാലിനെയാണോ സംസാരം കടക്കാൻ വേണ്ടിയിട്ട്, ഭവാർണവത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് ഭജന്തി ഭജിക്കുന്നത് ഭവ്യാഹ ഭക്തന്മാര്, ബ്രാഹ്മണര്, ദേവന്മാര്, ദേവീദേവന്മാര്, പല ആവശ്യങ്ങളെ പറഞ്ഞുകൊണ്ട് ഒരാവശ്യവും ഇല്ലാത്തവര് ഒക്കെ ഭഗവാനെ ഭജിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? ഭവാർണവം കടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ അനുഗ്രഹം മാം എനിക്ക് ശ്രാന്തവാഹം വളരെയധികം പണിയെടുത്തു കുതിരകള് എന്നെ വഹിച്ചത് കൊണ്ട് അവർ ക്ഷീണിച്ചു. അപ്പോൾ അവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സഹായം ചെയ്തു കൊടുത്തു. സമയം യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് സ്വതേ അതൊക്കെ പാടുമെന്ന് ശരിയാ, പക്ഷേ അതൊക്കെ ചെയ്തു. അതിപ്പോൾ ഈ ദേവാസുര യുദ്ധത്തിൽ അർജുനന് മറ്റേ ഇന്ദ്രന് പറ്റിയിട്ടുണ്ട്, അതേപോലെ തന്നെ ആനയ്ക്കായാലും കുതിരയ്ക്കായാലും ഒക്കെ പറ്റിയിട്ടുണ്ട്. അതേപോലെ അർജുനനും ഇതേപോലെ ഈ യുദ്ധത്തിൽ ഇങ്ങനെ സംഭവിച്ചു. അപ്പം ഇതൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കേണ്ട കേസുകളാണ്. കാരണം യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് മറ്റുള്ളവർ ചതിക്കും, പ്രത്യേകിച്ച് അധർമ്മികൾ. ഈ പാണ്ഡവരാച്ച അങ്ങോട്ട് ചെയ്യില്ല, കാരണം ഇവർ ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. പക്ഷെ അവർ അധർമ്മികളാ. അപ്പൊ അവരുടെ കണ്ണ് മൂടിക്കെട്ടി. അതാണ് രക്ഷാസ്ഥാനത്ത് ഭഗവാനുണ്ട്. അമ്മയും അച്ഛനും ഗുരുവും ഈശ്വരനും രക്ഷാസ്ഥാനത്ത് ഉണ്ടെങ്കിൽ പേടിക്കണ്ട. പിന്നെ അപ്പൊ നമ്മൾ ആ രീതിയിൽ വേണം നമ്മുടെ പ്രവർത്തനങ്ങൾ. നമ്മുടെ മനസ്സാ വചസ കർമ്മണ ഉള്ളത് നന്നാവണം, ശുദ്ധമാവണം, നിഷ്കാമമാവണം. അപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചു? മാം ശ്രാന്തവാഹം അരയഹ. അപ്പൊ ഈ കള്ളന്മാരെ അല്ലെങ്കിൽ മറ്റേ ശത്രുക്കള്, അരി അരി എന്ന് പറഞ്ഞാൽ ശത്രുവാണ്, അരയഹ ശത്രുവർഗം, അവര് മുഴുവൻ രഥിനഹ രഥത്തിലിരിക്കുക. അവര് ഭൂവിഷ്ടം, ഞാൻ ആ സമയത്ത് ഭൂമിയിലാ, വെറും നിലത്താ നിൽക്കുന്നത്, രഥത്തിലല്ല. കുതിരയ്ക്ക് വെള്ളം കാട്ടിക്കൊണ്ടിരിക്കുക, ഭക്ഷണം പുല്ല് കൊടുത്തുകൊണ്ടിരിക്കുക. എന്നാ പ്രാഹരത്, എന്നെ ആരും പ്രഹരിച്ചില്ല. കാരണം എന്നെ കണ്ടാലേ, എന്നെ നിരായുധനായിട്ട് കണ്ടാലേ, അല്ലെങ്കിൽ ഇപ്പോൾ വധിക്കാൻ പറ്റും എന്ന് കണക്കാക്കിയാലേ ഒക്കെ ചെയ്യാൻ പറ്റൂ. ഇനി അർജുനൻ നിരായുധനായിട്ടുള്ള ഭീഷ്മരുടെ മേല് നിറച്ച് പിന്നിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നു അത്രേ ഭീഷ്മരെ. ചിത്രങ്ങളിലൊക്കെ കാണാൻ മുമ്പിൽ നിന്ന് അമ്പെയ്ത രീതിയിലാണ്, പക്ഷേ പിന്തിരിഞ്ഞു നിന്നു എന്നാണ്. അപ്പോ പിന്നിൽ നിന്ന് ഈ അർജുനൻ ആ അമ്പ് അവിടെ കൊണ്ട് നിൽക്കാവുന്ന രീതിയിൽ, താഴത്തേക്ക് പോരാത്ത രീതിയിൽ അമ്പ് എയ്തു എന്നാണ്. അർജുനൻ ഈശ്വരാംശമാണല്ലോ, ഇന്ദ്രന്റെ അംശല്ലേ. അപ്പൊ അതുകൊണ്ട് ആ വേണ്ട രീതിയിൽ അമ്പ് തറയ്ക്കുകയും വേണം, എന്നാൽ അത് അതിൽ കൂടുതൽ മരണകാരണമൊട്ടാവാനും പാടില്ല. ആ രീതിയിൽ കണക്കാക്കിക്കൊണ്ട് ആണ് അമ്പ് എയ്തത് എന്നെല്ലാം വ്യാഖ്യാനം. അമ്പങ്ങോട്ട് തറഞ്ഞു കയറിയിട്ടില്ല. ഈ കവചം ഉണ്ടാവും, ആ കവചം തുളഞ്ഞ് അമ്പ് പോരാത്ത രീതിയിൽ നിർത്തി. എല്ലാ ദിക്കിലും തലയിലൊഴിച്ച് ബാക്കി എല്ലാ ദിക്കിലും അമ്പ് ചെയ്തു. കാലിൻ്റെ അടിവശം തൊട്ടിട്ട് മുകളിലെ, എന്നുവെച്ചാൽ ഏറ്റുവടിയല്ല, നിൽക്കണ ഭാഗമല്ല, ബാക്കിയുള്ള എല്ലാ പുറത്തും അമ്പ് ചെയ്തു. ചിത്രം വരയ്ക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് മറ്റേ മാറിലൊക്കെ അമ്പ് ഇങ്ങനെ കൊണ്ട രീതിയിൽ കാണാം. അതൊന്നുമില്ല. ആയുധം വെക്കുമ്പോൾ മാത്രമേ ഭീഷ്മർക്ക് നേരെ ഒരു അമ്പ് പ്രയോഗിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഈ ദ്രോണരെയോ അല്ലെങ്കിൽ ഭീഷ്മരെയോ ഇതേപോലെ നേർക്ക് നേരെ നിൽക്കുമ്പോൾ അവരുടെ കയ്യിൽ ആയുധമുണ്ടെങ്കിൽ ഇത് പറ്റില്ല. അപ്പോൾ അവര് ആയുധം വെച്ചപ്പോൾ പിന്തിരിഞ്ഞ് നിന്നപ്പോൾ അർജുന ഇപ്രകാരത്തിൽ ചെയ്തു. അപ്പോൾ ധർമ്മിഷ്ഠനായതുകൊണ്ടാണ്. പക്ഷേ അധർമ്മികളായിട്ടുള്ള ദുര്യോധനാദികൾക്ക് ഇത് വിഷയമല്ല. അവർ അർജുനനെ കണ്ടില്ല, നിസ്സഹായനായിട്ട് നിൽക്കുന്നത് കണ്ടില്ല, അത് ഭഗവാൻ മറച്ചു. അപ്പോ അവര് ശ്രദ്ധ ഇല്ലാത്തത് കൊണ്ട് എന്നാ പ്രാഹരത്, അവര് ഉപദ്രവിച്ചില്ല, പ്രഹരിച്ചില്ല അർജുനനെ. യത് അനുഭാവ, ആരുടെ അനുഭാവമാണോ അത് നിരസ്തചിത്താഹ, ഭഗവാൻ എന്നിൽ കാരുണ്യം കാട്ടി, അതേപോലെ തന്നെ ഈ ശത്രുക്കളിൽ അവരുടെ മനസ്സിനെ അപഹരിക്കുകയും ചെയ്തു. അർജുനനിലുള്ള ശ്രദ്ധയെ ആണ് അപഹരിച്ചത്. അത് ഭഗവാൻ മറച്ചു.
അർജുനൻ എവിടെയാ നിൽക്കുന്നത് എന്ന് അന്വേഷിക്കാൻ അവർക്ക് തോന്നിയില്ല. അതാണ് ഈശ്വരകാരുണ്യം. അപ്പോൾ നമുക്ക് പറ്റാവുന്ന ചില തെറ്റുകൾ, നമ്മുടെ ചില നിസ്സഹായ അവസ്ഥകൾ, അതേപോലെ തന്നെ നമുക്ക് അറിഞ്ഞുകൊണ്ടല്ല തെറ്റുകൾ സംഭവിക്കണേ, അറിയാതെ കണ്ട് ചില സാഹചര്യങ്ങളെ കൊണ്ട്. അപ്പോൾ അതിനെ വല്ലാതെ കണ്ട് മറ്റുള്ളവരെ ചൂഷണം ചെയ്യും, ലൂപ്പ് ഹോള് കണക്കാക്കിക്കൊണ്ട് ചിലപ്പോൾ പ്രയോഗിക്കും. അത് ഈശ്വരാധീനമുണ്ടെങ്കിൽ സംഭവിക്കില്ല. അത് ഈശ്വരാധീനം വേണമെങ്കിൽ എന്ത് വേണം? ഈ ഈശ്വര ഭജനം വേണം. എപ്രകാരത്തിലാണോ ഭവാർണവം കടക്കാൻ വേണ്ടിയിട്ട് മഹാത്മാക്കള്, ഭക്തന്മാര് ഭഗവാന്റെ തൃക്കാലിനെ ആശ്രയിക്കുന്നത്, താമരക്കാലിനെ ആശ്രയിക്കുന്നത്, അതേപോലെ സദാസേവ്യ സദാസേവ്യ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ചെയ്തു. ചെയ്തപ്പോൾ അർജുനന് ഈ സഹായം കിട്ടി. ഏട്ടാ, അന്ന് എന്നെ ഭഗവാൻ കൃഷ്ണൻ രക്ഷിച്ചത് കൊണ്ടാണ് നമുക്ക് യുദ്ധം ജയിക്കാൻ സാധിച്ചത്. ആ കൃഷ്ണനെ ഞാൻ മറന്നു ഏട്ടാ, നമ്മൾ മറന്നു ഏട്ടാ, നമ്മൾ ബന്ധുവായിട്ട് കണ്ടു, നമ്മൾ ഡ്രൈവറാക്കി, തെറ്റല്ലേ ചെയ്തത്? ഇതാണ് ചോദ്യം. സൗത്യവൃത കുമതിനാത്മദ ഈശ്വരോ മേ യത്പാദപത്മം അഭവായ ഭജന്തി ഭവ്യാ മാം ശ്രാന്തവാഹം അരയോ രഥിനോ ഭുവിഷ്ഠം ന പ്രാഹരത് ന പ്രാഹരൻ ന പ്രാഹരൻ ന പ്രാഹരത് ന പ്രാഹരൻ യത് അനുഭാവ നിരസ്ത ചിത്താഹ യത് പ്രാഹരന്യദനുഭാ ന പ്രാഹരണ്യ ന പ്രാഹരന്യത് ന പ്രാഹരൻ യത് ന പ്രാഹരന്യത് ന പ്രാഹരൻ യത് അനുഭാവ നിരസ്തചിത്താഹ ന പ്രാഹരന്യദനുഭാവ നിരസ്തചിത്താഹ. അപ്പൊ മുറിച്ച് മുറിച്ച് വായിക്കുക, അപ്പോഴേ ശരിക്കും അർത്ഥം നമുക്ക് കിട്ടുള്ളൂ. ഈ പദച്ഛേദം കൃത്യമായിട്ടായാൽ കുറച്ചും കൂടി അർത്ഥം എടുക്കാൻ എളുപ്പമുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് പിഴയ്ക്കും. അപ്പം അതുകൊണ്ട് ഈ ശ്ലോകത്തെ കേൾക്കുക, നമ്മിലേക്ക് അന്വയിക്കുക. അപ്പൊ സദാസമയത്തും ഈശ്വരനെ ആശ്രയിക്കുകയാണെങ്കിൽ നമ്മുടേതായിട്ടുള്ള വീഴ്ചകളെ, ലൂപ്പ് ഹോളുകളെ മറ്റുള്ളവർ കാണാതെ, ശത്രുക്കൾ കാണാതെ രക്ഷപ്പെടുത്തും. ഇവിടെ ശത്രുക്കൾ ഈ ഷഡ്വൈരി, ഷഡൂർമി, ഷഡരി, പഞ്ചക്ലേശങ്ങൾ, മറ്റേ മൂന്നാധി, മൂന്ന് ശോകമൊക്കെ വരും കേട്ടോ, അഷ്ടപാപങ്ങളൊക്കെ വരും. പഞ്ച ആദ്യത്തെ മറ്റേ മോഹം, മഹാമോഹം, താമിശ്രം, അന്ധതാമിശ്രം, തമസ്, ഇതൊക്കെ വരും. അതിനൊക്കെ മറികടക്കാൻ സാധിക്കും. ഈ ഭഗവത് ആശ്രയം അത് പൂർണ്ണമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. സൗത്യേ വ്രത കുമതിനാത്മത ഈശ്വരോ മേ യത്പാദപത്മമഭവായ ഭജന്തി ഭവ്യാ മാം ശ്രാന്തവാഹമരയോ രഥിനോ ഭുവിഷ്ടം ന പ്രാഹരന്യദനുഭാവ നിരസ്തചിത്താഹ. ശ്രീ ഹരേ ഗുരുവായൂരപ്പ നാരായണ. എല്ലാവർക്കും ഷെയർ ചെയ്യുക.
ശ്രദ്ധ സശ്രദ്ധം ഇരുന്ന് കേൾക്കുക. മറ്റുള്ളവരെന്ത് പറയണു എന്നുള്ളത് നിങ്ങൾ കേൾക്കണ്ട. ഞാൻ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ.